ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയായ ചണ്ണപ്പേട്ട മണക്കോട് സ്വദേശി വെള്ളംകുടി ബാബു വീണ്ടും പിടിയിൽ. ഓയിൽ പാം തോട്ടത്തിൽ നിന്നും ഏരൂർ പോലീസാണ് കഴിഞ്ഞ ദിവസം രാത്രി ബാബുവിനെ പിടികൂടിയത്. ഇക്കുറി ബാബു പിടിയിലായത് പക്ഷേ മോഷണത്തിനോ മോഷണ ശ്രമത്തിനിടെയോ അല്ല. ചണ്ണപ്പേട്ടയിൽ അയൽവാസിയെ വീട് കയറി ആക്രമിക്കുകയും വീട് ഡീസൽ ഉപയോഗിച്ച് കത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലാണ് ഇപ്പോൾ പിടിയിലായത്. ജാമ്യത്തിലിറങ്ങുന്ന ബാബു വീട്ടിലെത്തുമ്പോൾ അയൽവാസി പോലീസിനെ അറിയിക്കുന്നു എന്നാരോപിച്ചായിരുന്നു ആക്രമണവും ഭീഷണിയും. കന്നാസിൽ ഡീസലുമായി വീട്ടിലെത്തിയ ബാബു വീട്ടിൽ ഡീസൽ ഒഴിക്കുകയും കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വീട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഏരൂർ സി ഐ പുഷ്പകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഭാരതിപുരത്തു നിന്നും ബാബുവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വീടുകയറി ആക്രമം, വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് ബാബുവിനുമേൽ ചുമത്തിയിട്ടുള്ളത്. അതേസമയം പത്തനാപുരം, അഞ്ചൽ ഉൾപ്പെടെയുള്ള നിരവധിയിടങ്ങളിൽ അടുത്തിടെ നടന്ന മോഷണങ്ങൾക്ക് പിന്നിൽ വെള്ളംകുടി ബാബുവാണെന്ന സംശയത്തെ തുടർന്ന് ഏരൂർ പോലീസിന്റെ കസ്റ്റഡിയിലായ ബാബുവിനെ പത്തനാപുരം, അഞ്ചൽ പോലീസുകാർ ചോദ്യം ചെയ്തിട്ടുണ്ട്. ജാമ്യത്തിലിറങ്ങിയാൽ ഉടൻ വീണ്ടും മോഷണം നടത്തുന്നതാണ് വെള്ളംകുടി ബാബുവിന്റെ രീതി. അറസ്റ്റ് രേഖപ്പെടുത്തിയ ബാബുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, ഏരൂർ.